ആ, പുറത്തേക്ക് പോകാനാണോ? ശരി, ആ പോവാ പോവാ പോവാ. പോകടി, പോവാം പോവാം പോവാം. നടക്ക് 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 നടക്ക്, നടന്നോ, പോവാ, നടക്ക്, നടന്നോ. പുറത്തേക്ക് കേട്ടോ, പുറത്തേക്ക് കേട്ടോ. എവിടേക്കാ പോ- എവിടെ? ആ, നിങ്ങ വന്നു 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 വന്നു. എന്താ വേണ്ടത്? വടിയെടുക്കണം. ഉം, ശരി ശരി, വടിയെടുക്കാം. വടി എവിടെ? വടി എവിടെ? എവിടെ വടി? നോക്കട്ടെ നോക്കട്ടെ. ആ ആ ശരി ശരി, ഓക്കെ. വടി, ആ വടി എടു, വടി എടു, എടുക്ക എടുക്ക. നീ എടുക്കണോ? എടുക്ക്. ആ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ ഞാൻ എടുക്കാം. ആ ശരി ശരി, നടക്ക് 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 നടക്ക്. നടന്നോ നടന്നോ. വാതിൽ തുറക്ക്, തുറക്ക്, വാതില് തുറക്ക്. ആ തുറന്നേ, വാതിൽ തുറന്നേ, തുറന്നേ, തുറക്ക് നീ. ഇങ്ങോട്ട് തുറക്കടി വാതില്. ആ തുറക്ക്. ഇനി എന്താ? ശരി, ഗേറ്റിൽ ഗേറ്റ് തുറക്ക്, ഗേറ്റ് ഗേറ്റ് തുറന്നു. എന്താ കാണിക്കണേ? ആ ഗേറ്റ് തുറക്ക് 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 തുറക്ക്, ഗേറ്റ് തുറക്ക് തുറക്ക്, ഗേറ്റ് തുറക്ക് തുറക്ക്, ഗേറ്റ് തുറക്ക്, ഗേറ്റ് തുറക്ക്. ആ തുറന്നു. ഉം, ഒന്നുകൂടി. ആ, ശരി ശരി, ഞാൻ തുറന്നു, ഞാൻ തുറന്നുതരാം, ഞാൻ തുറന്നുതരാം, ഞാൻ തുറന്നുതരാം. ഇതാ ഇതാ ഇതാ, ഞാൻ തുറന്നുതരാം കേട്ടോ. ആ ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം. ഒന്ന് എടുത്തങ്ങ ഇതാ പിടിച്ചോ, ഇങ്ങോട്ട് മതി. ആ നിൽക്ക്, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഓടണ്ട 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 ഓടണ്ട, നിക്ക് നിക്ക്. നല്ലോണം വേദനയുണ്ടാ? മാറിയില്ലേ കുഞ്ഞിന്? മാറിയില്ലടാ. ഏ ഇത്ര നേരം ഒറ്റയ്ക്കായിരുന്നു അല്ലേ? കൈവേദന മാറിയാ ഇത്തിരി? ഞാൻ എണ്ണ തേച്ചിട്ട് പോയതല്ലേ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഏ ഓക്കെ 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 ഓക്കെ. നല്ല വേദനയുണ്ടപ്പോ? ഏ എവിടെ? ഒന്ന് എണീറ്റ് വാ, ഒന്ന് എണീറ്റ് വാ, ഒന്ന് എണീറ്റ് നടക്ക് വാ, ഒന്ന് എണീറ്റ് വാ, വാ, ഒന്ന് നടക്ക് വാ. എങ്ങനെയുണ്ട് നോക്കട്ടെ, വാ. Come on come on come on. ഓ ഇത്തിരി ഉണ്ടല്ലോ. ഓ ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നടക്ക്, ഇങ്ങോട്ട് നടക്ക്, ഇങ്ങോട്ട് നടക്ക്, ഇങ്ങോട്ട് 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 നടക്ക് വാ. ആ ശരി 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 ശരി, നോക്കട്ടെ. മതി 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 മതി. നോക്കട്ടെ കൈ. ആ നോക്കട്ടെ. വേദന മാറും കേട്ടോ, വേദന മാറും കേട്ടോ, മാറും കേട്ടോ. കുഞ്ഞിന്റെ വേദന മാറും കേട്ടോ. HAPPY കുട്ടിയുടെ വേദന മാറും കേട്ടോ. ഏ ഉണ്ടോനാ? ഓക്കെ. അയ്യോ ശരി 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 ശരി. ആ ശരി, ഓക്കെ. വേദന മാറും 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 കേട്ടോ. വേദന മാറും കേട്ടോ. ഈ കൈയല്ലേ വേദന? ശരിയാവും. ഓക്കെ ഓക്കെ കേട്ടോ, മാറും കേട്ടോ. Okay right.
ഹാപ്പിയെ കുട്ടികൾക്കടക്കം ഇഷ്ടമാണ്. ഇതാണ്ടില്ലേ നമ്മുടെ സബീറിൻ്റെ മക്കള് കാണാൻ വന്നിരിക്കുകയാണ്. എന്താ ചെയ്യുക, ഭയങ്കര ഇപ്പോൾ കുട്ടികളോടൊക്കെ ചാടി ഓടി കളിക്കുന്ന ആളാണ്. ഇപ്പോൾ ഈ രീതിയിലായി കിടപ്പന്നെ. എന്താ ചെയ്യുക, നോക്കാം. പിന്നെ ഇതുപോലെ ദീർഘനാൾ ആശുപത്രിയിൽ പോക്ക്, കുറേ നാളുകൾ, ഒന്നൊന്നര മാസം പോയി നിരന്തരമായിട്ട്. നവംബർ ഡിസംബർ ഹോസ്പിറ്റലിൽ പോയി. മനാഫ് എപ്പോഴും സഹായത്തിനുണ്ടാവും, മരുമോൻ. അങ്ങനെ പോയിട്ട് വരുന്നുണ്ട്, രക്ഷയില്ല. കഴിഞ്ഞ നവംബർ നാല് അഞ്ചാം തീയതി തുടങ്ങിയ കുട്ടിയുടെ കൈയിൻ്റെ കൈയുടെ വേദനയാണ് ഫസ്റ്റ്. അതിനുശേഷം ഏകദേശം എല്ലാവർക്കും അറിയാം, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പ്രിയപ്പെട്ടവർക്കൊക്കെ അറിയാം. ഭയങ്കര പ്രയാസം. ഇപ്പോൾ ഇതാണ് അവസ്ഥ. നടക്കാൻ പോലും ഭയങ്കര വേദനയാണ്. ആ പിൻകാലുകളും ഇടുപ്പും ഒന്നും ഉറപ്പില്ല. ചെയ്യാവുന്ന ചികിത്സയൊക്കെ ചെയ്തു. മണ്ണുത്തി വെറ്റിനറി കോളേജിൽ കണ്ടില്ലേ, ഒന്ന് ഒരു ചെറിയൊരു ഫോഴ്സ് എടുക്കാനുള്ളൊരവസ്ഥ വരുമ്പോൾ ഭയങ്കര പ്രയാസമായിട്ട് വീഴും. ഇങ്ങനെ മൂത്രമൊഴിച്ച് തിരിച്ചു കൊണ്ടുവരും. ഇനി പുള്ളിക്കാരി ചിലപ്പോൾ എഴുന്നേക്കാൻ മടിക്കും, അല്ലെങ്കിൽ എഴുന്നേക്കില്ല, നമ്മൾ പിടിച്ച് കൊണ്ടു തന്നെയാണ്. കൂടുതൽ ക്ഷീണം തോന്നിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ എടുക്കും. എടുത്തു കൊണ്ടുപോയിട്ട് പുറത്തുകൊണ്ട് കുറച്ച് നേരം നിർത്തി കഴിഞ്ഞാൽ ഒരല്പം ബലം കാലിന് വന്ന പോലെ വേദനയുണ്ടെങ്കിലും അവൾ പിന്നെ മൂത്രമൊക്കെ ഒഴിച്ച് പിന്നെ തിരിച്ചു വരും, എടുത്തുകൊണ്ട് പോകും. പോകാതിരിക്കാൻ വയ്യ. എത്രയോ കാലം നമ്മളോടൊപ്പം രണ്ട് മൂന്ന് വർഷം, മൂന്ന് വർഷം നിസ്സാരം ആയിട്ട് കണക്കാക്കില്ല, അത്രയും ജോളിയായിരുന്നു. ഒരു വീട്ടിലെ അംഗത്തെ പോലെ. അങ്ങനെ കുറച്ചു നേരം നിർത്തേണ്ടി വരും. കുറച്ചു നേരം നിർത്തിയാൽ മെല്ലെ മെല്ലെ സ്റ്റെപ്പ് വെച്ച് നടക്കും. അങ്ങനെ പോയി യൂറിനൊക്കെ പാസ് ചെയ്തതിന് ശേഷം ആണ് വരിക. നടക്കുന്നുണ്ടല്ലേ, എന്താ ചെയ്യുക, മറ്റൊരു വഴിയില്ല. ഇനിയിപ്പോൾ വേറെ എവിടെയും ചികിത്സിക്കാൻ കൊണ്ടുവരില്ല. കേരളത്തിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ് ഇവരുടെ മണ്ണുത്തി വെറ്റിനറി കോളേജ്.
പിന്നെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ ഞാൻ അവിടെ കൊണ്ടുപോകാൻ തയ്യാറാണ്. അതിന് ശേഷം നല്ല ഭക്ഷണം നിർബന്ധിച്ച് കൊടുക്കണം. കഴിക്കാൻ മടിയാ, ചിലപ്പോൾ എന്തെങ്കിലും കഴിക്കുന്നല്ലാതെ ഭൂരിപക്ഷ സമയങ്ങളിലും കഴിക്കാൻ മടിയുള്ളതുകൊണ്ട് ചോറും പാലൊക്കെ കൂടിയിട്ട് മിക്സിയിലടിച്ചിട്ട് ദ്രാവകരൂപത്തിൽ ഒഴിച്ചു കൊടുക്കും. അതിനുശേഷം എല്ലാ ദിവസവും ഒന്ന് കോമ്പ് ചെയ്യും. യാതൊരു പ്രശ്നങ്ങളില്ല, ചെള്ളോ പേനൊന്നുമില്ല. ഇന്നലെയും കുളിപ്പിച്ചു.
കുട്ടി നടന്നോ? വേണ്ട, ഞാൻ കേട്ടാ, ഞാൻ ഞാൻ കേട്ടാ. അവിടെ നിന്ന് അവിടെ നിന്ന്. ആ കയറ് കയറ്.
കയറാനും വയ്യ.
ആ യെസ്, ഓക്കെ ഓക്കെ ഓക്കെ. ആ അവിടെ ഇരുന്നോ കുട്ടി, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ കുട്ടി. HAPPY ഇരുന്നോ, HAPPY കുട്ടി അവിടെ ഇരുന്നോ, ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. ആ മെല്ലെ ഇരിക്കും, മെല്ലെ ഇരിക്കും, മെല്ലെ ഇരിക്കും. ആ ഇരുന്നു. പിടിച്ച് മെല്ലെ ഇരുത്തി കിടത്തണം, അതാണ് അവസ്ഥ. പിന്നെ അങ്ങനെ കുറച്ച് ശരിയാവും. പിന്നെ കുറേ നേരം കിടക്കും, പിന്നെ ഇങ്ങനെ ഇരിക്കും. വീട്ടിനകത്താണ് സോഫയിലാണ് കിടക്കണമെങ്കിൽ ഫുൾ ടൈം കിടപ്പായിരുന്നു. എന്താ പറയുക, വേറെ ഒന്ന് നോ ഒന്ന് ഇരു ഇതുപോലെ ഇരിക്കുക പോലും ചെയ്യില്ല. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യണത് പകലൊക്കെ കൂട്ടിൽ വന്ന് കിടക്കും. അപ്പം ഇങ്ങനെ കുറച്ചൊരു ഇതുണ്ടാവും. എന്താ ചെയ്യുക, ഒന്ന് ഉപേക്ഷിക്കാൻ പോലും വയ്യാത്ത, ഉപേക്ഷിക്കുന്ന ചിന്തിക്കണില്ല, പറയുക. അപ്പം എന്താണെങ്കിലും ഉള്ള കാലം വരെയും പോട്ടെ. നമ്മളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുമ്പോൾ ദയനീയമായ നോട്ടമുണ്ട്. നമ്മളൊന്നും മിണ്ടാതെ പോവുകയോ അല്ലെങ്കിൽ അവർക്ക് സുഖമില്ലാതെ, അതുപോലെ ഞാനും എന്തെങ്കിലും ഒച്ചയിട്ടിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും ദയനീയമായ നോട്ടം, അത് കാണില്ല. അത്രമാത്രം സ്നേഹത്തിൻ്റെ വലിയ പ്രതീകമാണ് HAPPY. വല്ലാത്തൊരു സങ്കടമാണ്, നിവൃത്തിയില്ല. അങ്ങനെ പോട്ടെ, എന്നാൽ കഴിയുന്നത്ര നോക്കാം.
ഏതമൃതും തോൽക്കുമീ തേനിനെ നീ തന്നുപോയി. ഓർമ്മകൾ തൻ പൊയ്കയിൽ മഞ്ഞു തുള്ളിയാ എന്നുയിരിൻ രാഗവും താളവുമായെന്നുമെൻ കണ്ണനെ ഞാൻ പോറ്റിടാം, പൊന്നുപോലെ കാത്തിടാം. പൊന്നാരത്തേനെ നിന്നേതിഷ്ടം പോലും എന്നെ കൊണ്ടാവും പോലെല്ലാം ഞാൻ ചെയ്യാം. വീഴല്ലേ തേനേ, പാടല്ലേ പൂവേ, സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം. മോഹത്തിൻ പൂനുള്ളിൽ മാലിന്യങ്ങൾ കോർക്കുന്ന കാലം പൂക്കാലം. പൂജപ്പൂ നീ പൂജിപ്പൂ ഞാൻ. കണ്ണീരും തേനും കണ്ണീരായി താനേ, കണ്ണീരും തേനും കണ്ണീരായി താനേ.